യുദ്ധം വ്യാപിപ്പിക്കരുത് എന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ ആവശ്യപ്പെടുമ്പോഴും റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ ആക്രമണം ശക്തമാകുന്നു. രണ്ടു വർഷം പിന്നിട്ട യുദ്ധത്തിനിടയിലെ ശക്തമായ ആക്രമണങ്ങളിലൊന്നായിരുന്നു കഴിഞ്ഞ രാത്രിയിൽ റഷ്യ ഉക്രൈനിൽ നടത്തിയത്. ഉക്രൈനിൻ്റെ ഊർജ്ജ സംവിധാനങ്ങളെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് റഷ്യ കഴിഞ്ഞ രാത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി ഇരുപത് മിസൈലുകളും തൊണ്ണൂറ് ഡ്രോണുകളും ഉപയോഗിച്ചെന്നാണ് കണക്കുകൂട്ടുന്നത്. അമേരിക്ക ഉക്രൈന് നൽകുന്ന കോടിക്കണക്കിന് ഡോളറിൻ്റെ സഹായങ്ങൾ ഒന്നുമല്ലാതാക്കിക്കൊണ്ടാണ് റഷ്യയുടെ കടുത്ത ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആക്രമണങ്ങളിൽ എട്ട് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഇരുപതിൽ അധികം ആളുകൾക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പറയുന്നു. ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചുള്ള വ്യാപകമായ ആക്രമണമാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഉക്രൈൻ സൈനിക കേന്ദ്രങ്ങളും അവർക്ക് സഹായം നൽകുന്ന കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് റഷ്യയുടെ വിശദീകരണം. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ നാടായ ക്രൈവിറിഹ് ഒഡേസ മേഖലയിലാണ് വ്യാപകമായ ആക്രമണങ്ങൾ നടന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും പറയുന്നുണ്ട്. ഒരാഴ്ച മുമ്പ് റഷ്യൻ തലസ്ഥാനമായ മോസ്കോ ലക്ഷ്യമിട്ട് ഉക്രൈൻ വലിയ തോതിൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഉക്രൈൻ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം റഷ്യക്കെതിരെ നടക്കുന്ന ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് ഞായറാഴ്ച ഉണ്ടായതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാലും മോസ്കോ നഗരത്തിന് മുകളിലെത്തിയ മുപ്പത്തിനാല് ഡ്രോണുകൾ റഷ്യൻ സൈന്യം വെടിവെച്ചിട്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി എഴുപതിൽ അധികം ഡ്രോണുകൾ വെടിവെച്ചിട്ടെന്നും റഷ്യ അവകാശപ്പെട്ടിരുന്നു. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് പുതിയ ആക്രമണ വാർത്തകൾ പുറത്തുവരുന്നത്. സൗത്തേൺ ഉക്രൈൻ നഗരമായ കഴ്സണിൽ മാത്രം കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതൽ മുപ്പത് സിവിലിയന്മാരെങ്കിലും ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും കണക്കുകൾ പറയുന്നു. ഉക്രൈനിലെ ആകെ കണക്കുകൾ പരിശോധിച്ചാൽ ഈ കാലയളവിൽ അയ്യായിരത്തിൽ അധികം ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടാവുകയും അതിൽ നാനൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ബി ബി സി പറയുന്നത്. എന്നാൽ മനഃപൂർവ്വം സിവിലിയന്മാരെ ലക്ഷ്യമിടുന്നു എന്ന വാദം റഷ്യ നിരന്തരം നിഷേധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസും പറയുന്നുണ്ട്. ട്രംപ് അധികാരത്തിൽ വന്നാലും തങ്ങളുടെ നിലപാടിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്ന ഒരു മുന്നറിയിപ്പ് കൂടെയാണ് ഇപ്പോൾ നടത്തിയ ഈ ആക്രമണത്തിലൂടെ പുടിൻ വ്യക്തമായി പറയുന്നത്.